എല്ലാവർക്കും നമസ്കാരം. പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്നത്തെ നമ്മുടെ റെസിപ്പി കൂവപ്പായസമാണ്. തിരുവാതിരയ്ക്കൊക്കെ ഉണ്ടാക്കുന്ന പ്രധാന വിഭവങ്ങളിലൊന്നാണ് ഈ koova payasam. അപ്പോൾ അതെങ്ങനെ തയ്യാറാക്കാമെന്ന് നോക്കാം. ഇവിടെ ഒരു ഗ്ലാസ് കൂവപ്പൊടിയാണ് എടുത്തിരിക്കുന്നത്. ഇത് വീട്ടിൽ തന്നെ ഉണ്ടാക്കിയ കൂവപ്പൊടിയാണ്. ഇനി ഒരു 4 അച്ച് ശർക്കര എടുത്തിട്ടുണ്ട്. അത് ഒരു അര ഗ്ലാസ് വെള്ളവും ചേർത്തിട്ട് ഒന്ന് നന്നായിട്ടൊന്ന് ഉരുക്കിയെടുക്കുന്നുണ്ട്. നിങ്ങൾക്ക് മധുരത്തിൻ്റെ അളവ് കുറച്ച് കൂടുതൽ വേണമെന്നുണ്ടെങ്കിൽ ശർക്കരയുടെ അളവ് കുറച്ച് കൂട്ടാം. വളരെ എളുപ്പത്തിൽ ഉണ്ടാക്കാൻ പറ്റിയ നല്ലൊരു പായസത്തിൻ്റെ റെസിപ്പിയാണ്. ഇവിടെ ഇപ്പോൾ ശർക്കര നന്നായിട്ട് ഉരുകി വന്നിട്ടുണ്ട്. ഇനി ഇതൊന്ന് അരിച്ചെടുക്കാം. ഇതിൽ വല്ല കരടുണ്ടെങ്കിൽ പോയി കിട്ടാൻ വേണ്ടിയിട്ടാണ്. അപ്പോൾ ഇതൊരു അരിപ്പ് വെച്ചിട്ടൊന്ന് അരിച്ചെടുക്കുന്നുണ്ട്. ഇനി ഇവിടെ ഒരു പാൻ അടുപ്പത്ത് വെച്ചിട്ടുണ്ട്. അതിലേക്ക് 3 ഗ്ലാസ് വെള്ളം ചേർത്ത് കൊടുക്കുന്നുണ്ട്. കൂവപ്പൊടി അളന്ന അതേ ഗ്ലാസ്സിലാണ് 3 ഗ്ലാസ് വെള്ളം എടുത്തിരിക്കുന്നത്. അപ്പോൾ ഒരു ഗ്ലാസ് കൂവപ്പൊടിക്ക് 3 ഗ്ലാസ് വെള്ളം എന്ന കണക്കാണ് എടുത്തിരിക്കുന്നത്. എന്നിട്ട് കൂവപ്പൊടി ഇട്ട് കൊടുക്കുന്നുണ്ട്. എന്നിട്ട് നന്നായിട്ട് ഇളക്കിയിട്ട് കട്ടയൊന്നും ഇല്ലാത്ത രീതിയിൽ നന്നായിട്ട് ഇളക്കിയിട്ട് യോജിപ്പിക്കണം. കൂവപ്പൊടി നന്നായിട്ട് യോജിപ്പിച്ചതിന് ശേഷം മാത്രമാണ് ഫ്ലെയിം ഓൺ ചെയ്യുന്നുള്ളൂ. കൂവയിൽ നന്നായിട്ട് ഫൈബർ കണ്ടൻറ്റ് ഉള്ളതുകൊണ്ട് വയറ് സംബന്ധമായ അസുഖങ്ങൾക്കൊക്കെ കൂവപ്പൊടി കുറുക്കി കഴിക്കുന്നത് നല്ലതാണ്. ഇവിടെ ഇപ്പോൾ കൂവപ്പൊടി നന്നായിട്ട് മിക്സ് ആയിട്ടുണ്ട്. ഇനി ഫ്ലെയിം ഓൺ ചെയ്യുന്നുണ്ട്. എന്നിട്ട് കൈവിടാതെ നന്നായിട്ട് ഇളക്കി കൊടുക്കണം. ഇവിടെ ഇപ്പോൾ കൂവപ്പൊടി ഒന്ന് ചെറുതായിട്ടൊന്ന് കുറുകി വരാൻ തുടങ്ങിയിട്ടുണ്ട്. ഇനി ഇതിലേക്ക് നേരത്തെ എടുത്തു വെച്ച ശർക്കരപ്പാനി ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. ശർക്കരപ്പാനിക്ക് ഇത്ര കട്ടി വേണ്ടെങ്കിൽ ഒരു അര ഗ്ലാസ് വെള്ളവും കൂടി ചേർത്തിട്ടൊന്ന് ഉരുക്കിയെടുത്താൽ മതി. അപ്പോൾ കൂവപ്പായസത്തിൻ്റെ കട്ടിയും കുറച്ചൊന്ന് ലൂസാവും. പക്ഷെ കുറച്ച് കട്ടിയുള്ള koova payasam കഴിക്കാനാണ് ടേസ്റ്റ് ഉണ്ടാവുക. അപ്പോൾ ഇവിടെ ഇതാ ശർക്കരപ്പാനിയും കൂവപ്പൊടിയും എല്ലാം നന്നായിട്ടൊന്ന് മിക്സായി വന്നിട്ടുണ്ട്. ഇനി ഇതിലേക്ക് 4 ചെറുപഴം എടുത്തിട്ടുണ്ട്. അത് ചെറുതായിട്ട് കട്ട് ചെയ്തിട്ട് അതും ചേർത്ത് കൊടുക്കുന്നുണ്ട്. ചെറുപഴത്തിന് പകരം നേന്ത്രപ്പഴമാണെങ്കിലും ഇതേപോലെ ചെറുതായിട്ട് കട്ട് ചെയ്തിട്ട് ചേർത്ത് കൊടുത്താൽ മതി. ഇനി ഇതിലേക്ക് ഒരു മുറി നാളികേരം ചിരകിയതാണ് ചേർത്ത് കൊടുക്കുന്നത്. ഇതെല്ലാം ചേർത്ത് കൊടുത്തിട്ട് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്യുക. ഇപ്പോൾ ഇതാ നല്ലപോലെ മിക്സാക്കി വന്നിട്ടുണ്ട്. ഒരു 2 സെക്കൻഡ് ഒന്ന് തിളയ്ക്കാൻ വെക്കുന്നുണ്ട്. ഇനി ഇതിലേക്ക് ഒരു 2 ടേബിൾ സ്പൂണോളം നെയ്യും കൂടെ ചേർത്ത് കൊടുക്കുന്നുണ്ട്. എന്നിട്ട് നന്നായിട്ട് മിക്സാക്കിയിട്ട് തണുത്തതിന് ശേഷം ഒന്ന് കഴിച്ചു നോക്കൂ. ഒരു പപ്പടവും കൂട്ടി അടിപൊളിയാണ്. അപ്പോൾ ഇത് കഴിച്ചിട്ടില്ലെങ്കിൽ ഒരു തവണ അതേപോലെ ഒന്ന് ഉണ്ടാക്കി നോക്കണേ.
സ്വാദിഷ്ടമായ koova payasam റെഡിയായിട്ടുണ്ട്. വളരെ ടേസ്റ്റിയാണ്. അപ്പോൾ എല്ലാവരും ഈ റെസിപ്പി ഒന്ന് കണ്ടു നോക്കൂ. റെസിപ്പി ഇഷ്ടപ്പെട്ടാൽ എല്ലാവരും ഒന്ന് ലൈക്ക് ചെയ്യൂ, ഷെയർ ചെയ്യൂ, കമൻറ്റ് ചെയ്യുകയും വേണം. ചാനൽ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ എല്ലാവരും ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തിട്ട് സപ്പോർട്ട് ചെയ്യണേ. പുതിയൊരു റെസിപ്പിയായിട്ട് വീണ്ടും കാണാം. Thank.